മാർച്ച് മാസത്തിൽ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ വളം നമ്മൾ വീട്ടിലത്തെ സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ചെടിക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുത്താൽ മതി. അഡീനിയത്തിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവും, കുറേ ദിവസം വാടാതിരിക്കും. നമ്മുടെ ഗാർഡനിൽ ഒരു പ്രത്യേക ഭംഗി കൊടുക്കും. അത് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഫെർട്ടിലൈസർ തയ്യാറാക്കുന്നത്. ഏപ്രിൽ മെയ് മാസം, അതായത് ചൂടുകാലത്തിലാണ് നമ്മുടെ അഡീനിയത്തിൽ പൂക്കൾ ഉണ്ടാവുന്നതും വളരെയധികം ഭംഗിയിൽ നിറഞ്ഞുണ്ടാവണത്. അപ്പം നമ്മുടെ പൂക്കൾക്കൊക്കെ ഈ ഒരു വളം കൊടുത്താൽ മതി. ചൂടുകാലമാണ് നമ്മുടെ മെയിനായിട്ടുള്ള പൂക്കളുണ്ടാവണ കാലം. പിന്നെ അതുപോലെ തന്നെ നല്ല സൺലൈറ്റ് കിട്ടണം, നല്ലോണം വെള്ളം വാർച്ച വേണം. ഇതൊക്കെയാണ് നമ്മൾ അഡീനിയത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് വൈറ്റ് അഡീനിയാണ്. ഇത് ഡിസേർട്ട് റോസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ വെള്ള അഡീനിയ പൂക്കൾ പച്ചല. അപ്പം നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗി കൊടുക്കുന്നതിന് ഇത് ഡിസേർട്ട് റോസ് ഒരു സക്കുലന്റ് പ്ലാന്റ് ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ caudex കണ്ടില്ലേ, കോഡക്സിൽ വെള്ളം കെട്ടിക്കണ ഒരു ഏരിയയാണ്. അപ്പം നമ്മൾ അധികം നനയ്ക്കേണ്ട ആവശ്യമില്ല. അതേ കണ്ട, ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ കാലത്ത് നേരം വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വെള്ളം വാർന്നു പോയി വെള്ളം അങ്ങനെ കെട്ടി നിൽക്കില്ല. പിന്നെ നമ്മുടെ പോട്ടിൽ, അതായത് ചെടിച്ചട്ടിയിൽ നല്ലോണം ഹോൾസ് വിടണം വെള്ളം ഇങ്ങനെ വാർന്നു പോകാനായിട്ട്. അഡീനിയ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ബോൺസായി മോഡൽ ലുക്ക് വരും ചെടിക്ക്. അതുപോലെ തന്നെ പൂക്കളില്ലാത്ത സമയത്ത് ബോൺസായി ലുക്ക് ഉണ്ടാവും, നല്ല പഴക്കം തോന്നിക്കും. അതുപോലെ തന്നെ പൂക്കളുണ്ടാവുമ്പോൾ പൂക്കളുടെ ഭംഗി. അപ്പോൾ ഏത് സമയത്ത് പൂക്കളുണ്ടായ കാലവും ഇല്ലാത്ത കാലത്തൊക്കെ നമ്മുടെ ചെടിക്ക് പ്രത്യേക ഒരു ഭംഗിയാണ്. ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ റിസൾട്ട് തരാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ ഫെർട്ടിലൈസർ തയ്യാറാക്കിയുള്ളത്. അപ്പം നമ്മൾ വെള്ളം, അതായത് പെട്ടെന്ന് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് പൊട്ടാസ്യം അതൊക്കെ ഇപ്പോൾ ഈ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും ഓൾറെഡി നമ്മുടെ ചെടിയിൽ പൂവുണ്ടാവുന്ന സമയം, അപ്പോൾ പൂമൊട്ടുകളൊക്കെ കൊഴിയാൻ ചാൻസ് കൂടുതലാണ്, പൂക്കളും വാടി നിൽക്കും. അപ്പം നമ്മൾ ഇതുപോലെ വീട്ടിലത്തെ ഫെർട്ടിലൈസർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഈ സമയത്ത് വീട്ടിലുണ്ടാക്കുന്ന ഫെർട്ടിലൈസറാണ് കൊടുക്കാറ്. ചെടിയിൽ പൂക്കളുണ്ടാവണത് പ്രൂണിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പം നമ്മൾ തണവുള്ള കാലത്തും മഴക്കാലത്തും ചെടി പ്രൂൺ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മുടെ ചെടിക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പം നമ്മൾ പ്രൂണിങ്ങിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ചൂടുള്ള കാലത്ത് പ്രൂൺ ചെയ്യുക, കൈയോടെ തന്നെ വളം ചേർക്കുക. ഇപ്പം ഞാൻ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ചേർക്കുന്നത്. എട്ട് മണിക്കൂറെങ്കിലും സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കിട്ടണം. ടെറസിൻ്റെ മുകളിലൊക്കെ ആണെച്ചാൽ ഒരു തടസ്സമില്ലാണ്ട് കിട്ടാന്ന് വെച്ചാൽ നല്ലോണം പൂക്കളുണ്ടാവും. പിന്നെ മിലിപെഗ് രോഗങ്ങളൊന്നും വരില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാവും. നമ്മൾ വീട്ടിലത്തെ സാധനങ്ങളുടെ ഫെർട്ടിലൈസർ തയ്യാറാക്കുമ്പോൾ കുറച്ച് സവോളയുടെ തൊലി എടുക്കുക. വളരെയധികം വിറ്റാമിൻ ഉള്ളതാണ് ഈ സവോള തൊലി. അത് നമ്മൾ കുറച്ച് ചേർക്കാം. രണ്ട് മൂന്ന് സവോളയുടെ തൊലി മതി, നമുക്ക് വീട്ടിൽ എന്തുണ്ടാവുന്നതാണല്ലോ, അതിനിപ്പോൾ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. പിന്നെ വേണ്ടത് നമ്മളൊരു പഴത്തിൻ്റെ തൊലി എടുക്കാം. പഴത്തിൻ്റെ തൊലി നമ്മൾ സാധാരണ നമുക്ക് വീട്ടിലുണ്ടാവുന്നതല്ല, അപ്പോൾ അതൊരു തൊലി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ ഉലുവ ചേർത്ത് ഒന്നോ രണ്ടോ സ്പൂൺ ചേർക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് തിളപ്പിച്ച് കൊണ്ടുവരാം. കുറച്ച് വെള്ളവും ചേർത്ത് നല്ലോണം തിളപ്പിക്കാം. തിളപ്പിക്കുമ്പോൾ നമ്മുടെ സബോളത്തൊലിയും പഴത്തൊലി പിന്നെ നമ്മുടെ ഉലുവ അതിൻ്റെ സത്തൊക്കെ നമ്മുടെ വെള്ളത്തിലിറങ്ങി നമുക്കത് ചൂടാറുമ്പോൾ ചെടിക്ക് സ്പ്രേ ചെയ്യുകയും ചെയ്യാം, കടക്കിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിക്കുകയും ചെയ്യാം. ഇത് വെള്ളം ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. നല്ലോണം തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി അതിൻ്റെ സത്തുകളൊക്കെ ഒന്ന് ഇറങ്ങണം. അപ്പം നമുക്ക് തലേ ദിവസം ഒഴിച്ച് വെച്ചാൽ ഇതേ റിസൾട്ട് കിട്ടും. പക്ഷെ ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഇതേ കണ്ട സവാളയുടെ തൊലിയൊക്കെ കണ്ടില്ലേ, അതിൻ്റെ സത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ലോണം തിളയ്ക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് തീ ചുരുക്കിയിട്ട് ഇങ്ങനെ സിമ്മിലിട്ട് ഒന്നും കൂടി തിളയ്ക്കണം. അപ്പം നമ്മൾ ചൂടാറിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഞെരടി പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ചെടിക്ക് എടുക്കാനായിട്ട്. ഇതിങ്ങനെ ഇതുപോലെ തിളയ്ക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഉള്ളിത്തൊലിയും ഉലുവേരൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. അതിങ്ങനെ ഇറക്കിയതിന് ശേഷം ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. എന്നിട്ട് വേണം നമുക്കിത് കൈ കൊണ്ട് ഞെരടി പിഴിഞ്ഞെടുക്കാം. ഇത് നമ്മൾ തിളപ്പിച്ച് ഒന്ന് ചൂടാറി അപ്പം നമുക്ക് നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ പാത്രം മാറ്റി നല്ല വലിയ പാത്രത്തേക്ക് ഒഴിച്ചു പെട്ടെന്ന് ചൂടാറാനായിട്ട്. എന്നിട്ടിത് നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാനായിട്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫെർട്ടിലൈസർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ചെടിക്ക് സ്പ്രേ ചെയ്യാം, അതുപോലെ തന്നെ ചെടിക്ക് ഒഴിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ഒരു സ്പ്രേയർ എടുത്ത് നമ്മൾ അരിച്ചൊഴിച്ച ഫെർട്ടിലൈസർ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യാം. സ്പ്രേയറിൽ വെള്ളമൊഴിച്ച് ക്ലോസ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യാനും അതുപോലെ ചെടിയുടെ കടയ്ക്ക് ഒഴിക്കാനും ഇത് വളരെ നല്ലൊരു വളമാണത്. നമുക്ക് പൂവിടാത്ത ഭാഗത്തും പൂവുള്ള ഭാഗത്തും മുട്ടുള്ളൊക്കെ ഭാഗത്തും കൊമ്പിൻ്റെ തുമ്പ് ഭാഗത്തൊക്കെ ഇത് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്യാം. നല്ല റിസൾട്ട് കിട്ടണ ഒരു ഫെർട്ടിലൈസറാണിത്. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ചെയ്യാം. കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ ചെടിയിലെ പൂക്കളും പൂമുട്ടുകളൊക്കെ വാടിപ്പോകുന്നത്. ഇത് നമ്മുടെ വീട്ടിലത്തെ ഓർഗാനിക് വളം തന്നെയാണല്ലോ, അപ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ല. ധൈര്യമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇത്. വീട്ടിലൊക്കെ ഞാൻ ഇത് പരീക്ഷിച്ചിട്ടുള്ളതിന് നല്ല റിസൾട്ട് കിട്ടിയുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ നമ്മുടെ അഡീനിയം ലൈറ്റ് റോസ് അഡീനിയാണ്, അതിൻ്റെ വിത്തിന് കണ്ട ലൈറ്റ് പിങ്ക് കളറുണ്ട് ഇതിന്. ഇത് നമ്മൾ കെട്ടി വെച്ചുള്ളതിന് ഉണങ്ങി വരുന്നുള്ള അതിനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ട്.
മാക്സിമം കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കാണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പൂമൊട്ട് പെട്ടെന്ന് കൊഴിയാൻ ചാൻസ് കൂടുതലാണ്. വസന്തകാലം എന്ന് പറയുന്നത് ഈ ഒരു ചൂടുകാലമാണ്. ഈ ചൂട് എത്രത്തോളം കിട്ടണത് അഡീനിയത്തിന് നല്ലതാണ്. ഡിസേർട്ട് റോസ് ആണല്ലോ, അതൊരു സക്കുലൻ്റ് പ്ലാന്റ് ആണ്. അപ്പം നമുക്ക് ചൂടനുസരിച്ചാണ് ചെടിയിൽ പൂക്കളുണ്ടാവുന്നത്. ഇത് നമ്മൾ നേരത്തെ എടുത്ത ഫെർട്ടിലൈസർ തന്നെ കാ ഭാഗമാണ് ഗ്ലാസിൻ്റെ ഉള്ളത്. അപ്പോൾ ഇത് ഫുള്ളാക്കി വെള്ളം ഒഴിക്കുക, എന്നിട്ട് നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഡൈല്യൂട്ട് ചെയ്ത് കണ്ട. ഇനി നമുക്ക് നമ്മുടെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. പൂമുട്ട് കൊഴിയൂല, നല്ലോണം പൂക്കളുണ്ടാവും, കുറേ കാലം വാടാതിരിക്കും ചെയ്യും. ഇത് നല്ലൊരു മാജിക്കൽ വളമാണത്.